പണ്ട് പീഹൂർ മലയിൽ ഒരു കാട്ടുനായ ഉണ്ടായിരുന്നു. സിന്ധു നദീതീരത്തെ ഒരു ഇടത്തരം പർവ്വതമാണ് പീഹൂർ മല. നദിയുടെ അക്കരെ ഇക്കരെയുള്ള ഗ്രാമങ്ങളിൽ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട് വാദ്യഘോഷം ഉയരുമ്പോൾ കാട്ടുനായയ്ക്ക് ഉത്സാഹമാണ്. കാരണം അവനറിയാം, ആ വാദ്യഘോഷങ്ങൾക്കൊടുവിൽ ആ രാത്രി ഗ്രാമത്തിൽ വിഭവസമൃദ്ധമായ സദ്യയും ഉണ്ടായിരിക്കും എന്ന്. അതുകൊണ്ട് തന്നെ വാദ്യഘോഷം കേട്ട ദിക്കിലേക്ക് അവൻ വേഗം ഓടിയെത്തും. ആളുകൾ ഒഴിഞ്ഞുകഴിഞ്ഞാൽ അവനുള്ള ഭക്ഷണം കണ്ടെത്തുകയും അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ തട്ടിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യും. നാൾക്കുനാൾ ഗ്രാമങ്ങളിൽ ആ കാട്ടുനായയുടെ ഉപദ്രവം കൂടിക്കൂടി വന്നു. ഗ്രാമവാസികൾ കാട്ടുനായയെ എങ്ങനെ പിടികൂടുമെന്ന് ആലോചിച്ചു തുടങ്ങി. ഒടുവിൽ നദിയുടെ അക്കരെ ഇക്കരെയുള്ള ഗ്രാമീണർ ചേർന്ന് അവനെ പിടികൂടുവാൻ ഒരു പദ്ധതി തയ്യാറാക്കി. ആദ്യം നദിയുടെ കിഴക്കുഭാഗത്ത് താമസിക്കുന്നവർ വാദ്യഘോഷം മുഴക്കാൻ തുടങ്ങി. ആ ശബ്ദം കേട്ട് നായ അവന്റെ മാളത്തിൽ നിന്നും പുറത്തിറങ്ങി. ശബ്ദം കേട്ട ദിക്കിലേക്ക് നദി മുറിച്ച് നീന്തി തുടങ്ങി. അവൻ നദിയുടെ അക്കരെ എത്താറായപ്പോൾ മറുഭാഗത്തു നിന്നും വാദ്യം ആരംഭിച്ചു. അപ്പോൾ നായ തനിക്ക് തെറ്റുപറ്റിയതാകും എന്ന് കരുതി തിരിച്ച് നീന്തി തുടങ്ങി. ആ കരയിലേക്ക് എത്താറായപ്പോൾ മറുകരയിൽ നിന്നും വാദ്യഘോഷം ആരംഭിച്ചു. അങ്ങനെ ആ രാത്രിയിൽ രണ്ടു കരയിലേക്ക് മാറി മാറി നീന്തിച്ച് അവനെ അവർ അവശനാക്കി. ഒടുവിൽ നീന്തുവാൻ ശക്തിയില്ലാതെ ആ കാട്ടുനായ നദിയിൽ മുങ്ങി ഒഴുകിപ്പോയി. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൽപശാഖിഗണസൽപ്രസൂനമധുപാനകേളികുതുകഭ്രമത് ഷട്പദാരവമനോഹരേ കനകഭൂധരേ ലളിതമണ്ഡപേ അത്യുദാരമണിപീഠമധ്യവിനിവാസിനീമഖിലമോഹിനീം ഭക്തിയോഗസുലഭാം ഭജേ ഭുവനമാതരം ത്രിപുരസുന്ദരീം.
കൽപ്പവൃക്ഷക്കൂട്ടങ്ങളിലെ പുഷ്പങ്ങളിൽ നിന്നും തേൻ നുകരുവാനും വിഹരിക്കുവാനുമായി ഉത്സാഹത്തോടുകൂടി കറങ്ങിത്തിരിയുന്ന വണ്ടുകളുടെ നാദം കൊണ്ട് മനോഹരമായിരിക്കുന്ന മഹാമേരുപർവ്വതം, അവിടെ ലളിതമായ മണ്ഡപത്തിൽ കാന്തിയേറിയ വിശാലമായ രത്നപീഠത്തിന്റെ മധ്യത്തിൽ അമ്മേ ഭഗവതി അവിടുന്ന് സ്ഥിതി ചെയ്യുന്നു.
സമസ്ത ചരാചരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്ന അമ്മ ഭക്തിയോഗം കൊണ്ട് കണ്ടുകിട്ടുന്നവളാണ്. സമസ്ത ജഗത്തിനും മാതാവാണ്. ഇങ്ങനെയെല്ലാമുള്ള അമ്മേ, ലളിതാ ത്രിപുരസുന്ദരി Devi ഭഗവതി, അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു. വേദങ്ങളും 28 ശിവതന്ത്രങ്ങളും ചേർന്നാണ് ആഗമങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഇവയെല്ലാം കൂടി ഒരു മുത്തുച്ചിപ്പിയാണ്. അതിനുള്ളിൽ വിലമതിക്കാനാവാത്ത ഒരു മുത്തായി ആദിപരാശക്തി ലളിതാ പരമേശ്വരി Devi വിളങ്ങുന്നു. ഇങ്ങനെ അർത്ഥം വരുന്ന ഒരു നാമമന്ത്രമാണ് ലളിതാ സഹസ്രനാമത്തിൽ 290-ാമത്തേതായി വാഗ്ദേവതകൾ ഭക്തർക്ക് സമ്മാനിക്കുന്നത്. സകലാഗമസന്തോഹശുക്തി സമ്പുടമൗക്തിക എന്നതാണ് ആ നാമമന്ത്രം. സകല ആഗമങ്ങളുടെയും സമൂഹമാകുന്ന മുത്തുച്ചിപ്പിയിൽ മുത്തായിട്ടുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. വേദങ്ങളുടെയും ആഗമങ്ങളുടെയും സാരം Devi തന്നെയാകുന്നു എന്നാണ് ഈ നാമം കൊണ്ട് വാഗ്ദേവതകൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. സൗഭാഗ്യഭാസ്കരം ഈ നാമമന്ത്രത്തിന് നൽകുന്ന അർത്ഥം മറ്റൊന്നാണ്. സകലാഗമസന്തോഹമാകുന്ന ശുക്തികളാൽ സമ്പുടിതമായിരിക്കുന്ന, പ്രതിപാദിതമായിരിക്കുന്ന മൗക്തികത്തോട്, നാസാഭരണങ്ങളോട് കൂടിയവൾ. മൂക്കുത്തിയിൽ മുത്ത് ശോഭിക്കുന്നു. ആഗമങ്ങൾ കൊണ്ടാണ് അത് പൊതിഞ്ഞിട്ടുള്ളത്. ബ്രഹ്മത്തെ പറ്റി വിവരിക്കുമ്പോൾ വേദങ്ങൾ ഒന്നും തന്നെ തെളിച്ച് പറയുന്നില്ല. അരുന്ധതി നക്ഷത്രത്തെ അതിനടുത്തുള്ള നക്ഷത്രങ്ങളെ ചൂണ്ടിക്കാട്ടി പറയുന്നതുപോലെ ആരും കാണിക്കുന്നില്ലല്ലോ. അങ്ങനെ അമ്മയുടെ മുഖത്തെ ഒരു അവയവം മാത്രമായ മൂക്കിലണിയുന്ന ആഭരണമായിട്ടുള്ള മൂക്കുത്തിയെക്കുറിച്ച് പ്രതിപാദിക്കുവാൻ മാത്രമാണ് ആഗമങ്ങൾക്ക് കഴിയുന്നത്. അമ്മയുടെ രൂപമെന്താണ് എന്ന് അവയ്ക്ക് വാക്കുകൊണ്ട് പറഞ്ഞറിയിക്കുവാൻ കഴിയില്ല എന്നാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നത്. കഠോപനിഷത്തിൽ നായമാത്മാ പ്രവചനേന ലഭ്യോ ന മേധയാ ന ബഹുനാ ശ്രുതേന എന്ന് പറയുന്നു. പ്രവചനങ്ങൾ കേട്ടതുകൊണ്ടോ ബുദ്ധി കൊണ്ട് പ്രയത്നിച്ച് ചിന്തിച്ചിട്ടോ വേദങ്ങൾ വേദാന്തങ്ങൾ എന്നിവ മനപ്പാഠമാക്കിയതുകൊണ്ടോ ആത്മസ്വരൂപം കിട്ടുന്നതല്ല എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. തൈത്തിരീയോപനിഷത്തിലും ഇത് തന്നെ പറയുന്നു. യതോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ.
യാതൊന്നിൽ നിന്ന് അതിനെ പ്രാപിക്കാൻ കഴിയാതെ വാക്കും മനസ്സും എല്ലാം മടങ്ങുന്നു.
ഓം സകലാഗമസന്തോഹശുക്തിസമ്പുടമൗക്തികായൈ നമഃ. ഓം ഓം ഹ്രേം സകലാഗമസന്തോഹശുക്തിസമ്പുടമൗക്തികായൈ നമഃ.
ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയാണ് പുരുഷാർത്ഥങ്ങൾ. ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത ആഗ്രഹങ്ങളെല്ലാം അമ്മ തന്നെയാണ്. അധർമ്മമായ കാമം, അതായത് ആഗ്രഹം, സജ്ജനങ്ങൾക്ക് മനസ്സിൽ തോന്നുക പോലുമില്ല. ഇപ്രകാരമുള്ള പുരുഷാർത്ഥങ്ങൾ നൽകുന്നവൾ എന്ന അർത്ഥത്തിൽ പുരുഷാർത്ഥപ്രദ എന്ന നാമമന്ത്രമാണ് അടുത്തതായി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്നത്. ബലം ബലവതാം ചാഹം കാമരാഗവിവർജിതം ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. ഭരതർഷഭ അല്ലയോ അർജുന, ബലവതാം ബലവാന്മാരുടെ, കാമരാഗവിവർജിതം കാമരാഗങ്ങളെ നിയന്ത്രിച്ച് ദൃഢമായ ബുദ്ധിയോടെ സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുന്നതിനുള്ള ബലം ച സാമർഥ്യവും അഹം ഞാനാകുന്നു. ഭൂതേഷു ജീവികളിൽ ധർമാവിരുദ്ധ ആത്മസാക്ഷാത്കാരത്തിന് തടസ്സം ഉണ്ടാകാത്ത വിധമുള്ള കാമ ലൗകികമായ സുഖം കിട്ടുന്നതിനുള്ള ആഗ്രഹവും അസ്മി ഞാനാകുന്നു. അല്ലയോ അർജുന, ബലവാന്മാരുടെ കാമരാഗങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ദൃഢമായ ബുദ്ധിയോടുകൂടി സ്വധർമ്മം അനുഷ്ഠിക്കാനുള്ള സാമർഥ്യവും ഞാൻ തന്നെയാകുന്നു. ജീവികളിൽ ആത്മസാക്ഷാത്കാരത്തിന് തടസ്സം ഉണ്ടാകാത്ത വിധമുള്ള ലൗകികമായ സുഖാഭിലാഷവും ഞാനാകുന്നു. കാമം, രാഗം എന്നിവ ഒന്നുമില്ലാതെ ഈശ്വരബുദ്ധിയോടുകൂടി സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുന്നതാണ് കർമ്മയോഗം. ഇതിനുള്ള ശക്തി ഉണ്ടായാൽ ആത്മസാക്ഷാത്കാരം സാധ്യമാകുമെന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം അർജുനനെ ഉപദേശിക്കുന്നത്. ഇതിനുള്ള ശക്തിയെ ലളിതാ സഹസ്രനാമത്തിൽ ഇച്ഛാശക്തി സ്വരൂപിണിയായിട്ട് സ്തുതിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് ബലശാലികളുടെ കാമം, രാഗം എന്നിവ ഉപേക്ഷിക്കുന്നതിനുള്ള ബലം ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നത്. അതുപോലെ ലൗകികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വാസനാക്ഷയത്തെ ലക്ഷ്യമാക്കി അനുഭവിക്കുമ്പോൾ അവ ആത്മസാക്ഷാത്കാരത്തിന് വഴിതെളിക്കുകയും ചെയ്യുന്നു. ലൗകികമായ സുഖാനുഭവമാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് കരുതി അവയിൽ മുഴുകിപ്പോകരുത് എന്ന് മാത്രം. അതുകൊണ്ടാണ് ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത കാമം, അതായത് ആഗ്രഹം, ഞാൻ തന്നെ എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആഗ്രഹം സാധിക്കുവാൻ അർത്ഥം ആവശ്യമാണ്. ധർമ്മമാർഗത്തിൽ മാത്രമേ അത് നേടാവൂ. അങ്ങനെ സത്തായ ഗൃഹസ്ഥ ജീവിതത്തിന്റെ ഉദ്ദേശം തന്നെ മോക്ഷമാണ്. എല്ലാ ചരാചരങ്ങളും അറിഞ്ഞോ അറിയാതെയോ ആഗ്രഹിക്കുന്നതും പരമമായ ആ മോക്ഷപ്രാപ്തി തന്നെയാണ്. പരാശക്തിയായ ലളിതാ പരമേശ്വരി ദേവിയെ ആരാധിക്കുന്നവർ സംസാരത്തിൽ നിന്നും മുക്തരായി മോക്ഷപ്രാപ്തി നേടുന്നു. അതുകൊണ്ട് ഏത് വർണ്ണത്തിൽപ്പെട്ടവരാണെങ്കിലും അമ്മയെ ഭജിക്കുക എന്നുള്ളതല്ലാതെ അഭിവൃദ്ധിയും മുക്തിയും ഉണ്ടാകുന്നതിന് വേറെ ഒരു മാർഗവും ഇല്ല. പുരുഷോ വൈ രുദ്ര എന്ന ശ്രുതി പറയുന്നു. അർത്ഥം നൽകുന്ന പുരുഷന്റെ, അതായത് രുദ്രന്റെ സ്വരൂപം ആയിട്ടുള്ളവൾ എന്നാണ് ഇതിന്റെ അർത്ഥം. അമ്മയെ ആരാധിച്ച് പുരുഷൻ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നു. ഓം പുരുഷാർത്ഥപ്രദായൈ നമഃ. ഓം ഓം ഹ്രേം പുരുഷാർത്ഥപ്രദായൈ നമഃ. ഭക്തരുടെ ന്യായമായ ആഗ്രഹങ്ങൾ അമ്മയുടെ രൂപം തന്നെയാകുന്നു എന്നാണ് ഈ മന്ത്രങ്ങളിലൂടെ വാഗ്ദേവതകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് അമ്മയെ ആരാധിക്കുന്നതിലൂടെ ആഗ്രഹസാധ്യങ്ങൾ ഉണ്ടാകുന്നത്. വീട്ടിലെ പൂജാമുറിയിൽ ദീപം വീണ്ടും വീണ്ടും അണയുകയാണ് എങ്കിൽ സൂക്ഷിക്കുക. ഇത് വളരെ അപകടകരമായ ഒരു അടയാളമാണ്. ഒരു വീട്ടിൽ തുടർച്ചയായി ഇത് നടക്കുന്നുണ്ട് എങ്കിൽ അത് ഈശ്വരാനുഗ്രഹം കുറയുന്നതിന്റെ ലക്ഷണമാണ്. ദാരിദ്ര്യം ഉണ്ടാവും. ലക്ഷ്മി ദേവിയുടെ സ്വരൂപമായിട്ടാണ് തുളസിച്ചെടിയെ കണക്കാക്കുന്നത്. തുളസി വീട്ടിൽ നന്നായി നിൽക്കുകയാണ് എങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെന്ന് മനസ്സിലാക്കാം. അത് ഉണങ്ങുന്നത് മോശം സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. തുളസി ഉണങ്ങുന്ന വീട്ടിൽ ധനത്തിന് ക്ഷാമമുണ്ടാകും. അങ്ങനെ എന്തെങ്കിലും ലക്ഷണം കാണുകയാണെങ്കിൽ സഹായമാകുന്ന മന്ത്രങ്ങളാണ് ഇവ. 7 ദിവസം തുടർച്ചയായി ഇവിടെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു മന്ത്രം സന്ധ്യാസമയത്ത് ജപിക്കുക, അമ്മയോട് പ്രാർത്ഥിക്കുക. തീർച്ചയായും ഐശ്വര്യമുണ്ടാവും, ധനധാന്യ സമൃദ്ധിയുണ്ടാവും. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാവർക്കും ഐശ്വര്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.